Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own T വിയുടെ വിചാരവീഥിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് പതിവ് പോലെ തന്നെ Gods Own T V സമൂഹത്തോട് ഉത്ബോധിപ്പിക്കുന്ന വിഷയത്തിലേക്ക് കടക്കുകയാണ്. മറ്റൊന്നുമല്ല, മനുഷ്യൻ ഏത് കഴിച്ചാണ് ജീവിക്കേണ്ടത് എന്നും അവന് എന്തും കഴിക്കാമെന്നുള്ള ഒരു സങ്കല്പത്തിലും ഇന്ന് മുമ്പെങ്ങും കാണാത്ത തരത്തിൽ ജന്തുജന്യ ഭക്ഷണം അമിതമായി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ഇത് മതപരമായും സമുദായപരമായുമൊക്കെ ഇതിനുള്ള വിലക്കുകൾ പണ്ട് മുതലേ ഉണ്ടായിട്ടും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് മധ്യത്തിൽ വന്നപ്പോഴത്തേക്ക് സകല അതിരുകളെയും മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് ലോകമെമ്പാടും അമിതമായി ജന്തുജന്യ ഭക്ഷണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചില സമൂഹങ്ങളിൽ അതിന് സാധൂകരണം അവരുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹത്തിൽ ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്. ഈ അടുത്ത കാലത്ത് കേരളം സന്ദർശിച്ച ഒരു സഭയുടെ, ക്രൈസ്തവ സഭയുടെ തലവൻ, അദ്ദേഹത്തിന് മേശയൊരുക്കിയ ആള് കേരളത്തിൽ അറിയപ്പെടുന്ന നോൺ വെജ് ഐറ്റംസിൻ്റെ ഒരു സ്പെഷ്യലൈസ്ഡ് ഷെഫാണ് എന്ന് ഞാൻ അറിയാനിടയായി. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഏതായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും എന്നുള്ളതാണ്. വേഷത്തിലും ഭാവത്തിലും വർത്തമാനത്തിലും ക്രൈസ്തവർ ഭയങ്കരമായ കരുണയും ദയയും സ്നേഹവും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗമാണ്. അവർ ക്രിസ്തുവിൻ്റെ അനുയായികളാണ് എന്ന് അവകാശപ്പെടുമ്പോൾ ക്രിസ്തു ഇതിൻ്റെ എല്ലാം ആൾരൂപമായിരുന്നു. അതായത് കരുണയുടെയും ദയയുടെയും സ്നേഹത്തിൻ്റെയും ആൾരൂപമാണ് എന്ന് അവർ ഹുങ്കോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്. മറ്റെങ്ങുമുള്ള മറ്റ് വിശ്വാസങ്ങളിലുള്ള ഒരു അവതാര പുരുഷനേക്കാളും ഒക്കെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും കരുതലിനെയും ദയയെയും പ്രകീർത്തിക്കുന്ന ഈ വിഭാഗം ലോകത്ത് ഒരു ജാതിയും ഒരു മതവിശ്വാസികളും കാണിക്കാത്ത തരത്തിൽ ഹിംസയോടുകൂടിയാണ് അവൻ്റെ ഭക്ഷണം. അപ്പോൾ എല്ലാ മതവിഭാഗങ്ങളിലും നോയമ്പ് വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഈസ്റ്റർ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇന്ന് ഇന്ന് വെളുപ്പിനെ തന്നെ തെരുവിലിറങ്ങിയപ്പോൾ ഇറച്ചി പുഴുങ്ങുന്നതിൻ്റെ മണമാണ്.
പ്രത്യേകിച്ച് ഞങ്ങൾ താമസിക്കുന്ന ഈ ലൊക്കാലിറ്റി എന്ന് പറയുന്നത് ക്രൈസ്തവരുടെ ഭൂരിപക്ഷമുള്ളവർ. അപ്പോൾ എല്ലാ വീടുകളിലും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു, ക്രിസ്തുവിനെ ക്രൂശിച്ച ദിവസമാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഇതെല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തിട്ട് ഇന്ന് വെളുപ്പിനെ ഇതെല്ലാം പുഴുങ്ങി തിന്നാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന ഈ പ്രവൃത്തി ചെയ്യുന്നവർ കർശനമായിട്ട് ഈ നാൽപ്പത് ദിവസം നോമ്പ് നോക്കിയിരുന്നോ എന്ന് ചോദിച്ചാൽ അത് സീറോ ആയിരിക്കും. കാരണം നോമ്പ് നോക്കാത്തവർക്കാണ് അതിൻ്റെ വ്യഗ്രത. ഏതാ നോമ്പ് വീടാനുള്ള വ്യഗ്രത, അതാണ് പരക്കെ കാണുന്നത്. ഇപ്പം അതിനേക്കാളൊക്കെ വൃത്തിഹീന മോശമായ ഒരു നടപടി ഇപ്പോൾ പള്ളികളിലൊക്കെ ഈ ആരാധന കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനം വിളമ്പുകയാണ്. അതാണ് വിളമ്പുന്നത്. ഇപ്പോൾ ജന്തുജന്യ ഭക്ഷണങ്ങളുടെ ഒരു വലിയ പ്രവാഹമാണ് ഇനിയിപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇത് സംഭവിക്കാൻ പോണത്. ഇത് എങ്ങനെ നമുക്ക് സാധൂകരിക്കാൻ പറ്റും ഈ പ്രവൃത്തിയെ? എന്തിനാണ് വ്രതാനുഷ്ഠാനങ്ങൾ ഒരു സമൂഹത്തിൽ നടപ്പിലാക്കുന്നതെന്ന് ചോദിച്ചാൽ ആ സമൂഹത്തിൻ്റെ ജീവനക്രമത്തിലുള്ള പാളിച്ചയെ, ജീവനക്രമം കൊണ്ടുണ്ടാകുന്ന പരാധീനതകളെ അല്ലെങ്കിൽ കുറവുകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവനെ മാനസികമായും ആത്മീയമായും ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന രോഗങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ ശാരീരികവും മാനസികവുമായ വൈകല്യങ്ങൾക്ക് കാരണമാകാവുന്ന വസ്തുക്കളെ വേണ്ടാന്ന് വെപ്പിച്ചിട്ട് പത്ത് നാൽപ്പത് ദിവസം എല്ലാ സമൂഹത്തിലും ഉണ്ടല്ലോ വ്രതാനുഷ്ഠാനങ്ങൾ. ഏത് സമൂഹത്തിലാണ് ഇല്ലാത്ത? മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ പകുതി ദിവസങ്ങളും വ്രതാനുഷ്ഠാനങ്ങളായിട്ടാണ്. ഏത് മതത്തിനെയും നിങ്ങൾ എടുത്ത് പഠിച്ചു നോക്കൂ. ഹിന്ദു മതം എടുത്താലും ഇസ്ലാം മതം എടുത്താലും ക്രൈസ്തവ മതം എടുത്താലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ പകുതി ദിവസങ്ങളോളം വ്രതാനുഷ്ഠാനങ്ങളാണ്. വ്രതാനുഷ്ഠാനങ്ങളെന്ന് പറയുന്നത് ഒഴിവാക്കേണ്ട വസ്തുക്കളാണ്. അതിൻ്റെ ഒരു ലിസ്റ്റാണ് അവർ കൊടുക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടുള്ളത് മത്സ്യം, മാംസം, മുട്ട, പാലാണ്. അപ്പോൾ ഇതൊഴിവാക്കി ഈ പറയുന്ന മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നൂറ്ററുപത് ദിവസം ഇരിക്കുകയാണെങ്കിൽ അവന് പിന്നെ യാതൊരു അപാകത, അവന് ശാരീരികമായും മാനസികമായും അവനൊരു പ്രത്യേക അവസ്ഥയിലെത്തുന്നത് മാത്രമല്ല, രോഗമുണ്ടാകാനുള്ള സാധ്യതകളും പടിക്ക് പുറത്ത് നിൽക്കുന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്നാണ് പൂർവികന്മാർ ഇതെല്ലാം ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ ഇതൊക്കെ അവിടെ ഉണ്ട്, എല്ലാ മതങ്ങളുടെയും വ്രതാനുഷ്ഠാനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതിനെപ്പറ്റി നമ്മളൊന്ന് പഠിക്കണം. പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഒരിടത്തും അത് പാടി പാലിക്കുന്നില്ല. പകർന്നു വരുന്ന ആഘോഷങ്ങൾക്ക് യാതൊരു കുറവുമില്ല. അതിനെ ഇപ്പം എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ ഈ സമൂഹങ്ങളെല്ലാം തന്നെ അത് അവരുടെ ഒരു സാമൂഹ്യ കൂട്ടായ്മയുടെ ഏറ്റവും വലിയൊരു അവശ്യ ഘടകവുമാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പം ആരാധന കഴിഞ്ഞാൽ ഉടനെ പള്ളി തന്നെ ഇന്ന് വൈകിട്ട് ഞാൻ അറിയാനിടയായത് മിക്ക പള്ളികളിലും ബിരിയാണി കൊടുക്കുന്ന, കോഴി ബിരിയാണി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സാധൂകരണം നോക്കൂ, എത്ര പിന്നെ മോശമായ തരത്തിലാണ് ഈ സ്ഥാപനവൽക്കരിക്കപ്പെടുന്ന ഏത് തിന്മകളെ തിന്മകളെ സാ സ്ഥാപനവൽക്കരിക്കപ്പെടുന്ന ഒരു ജീ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്.
അപ്പോൾ ഇത് ഇതിന ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രത്യേക ആഘോഷത്തിൻ അവസരത്തിൽ വിളമ്പുന്നതായ സാധനം എന്തോ അമൂല്യമാണെന്നുള്ള തോന്നൽ മനസ്സുകളിലേക്ക് ആഴത്തിൽ പതിയും, പ്രത്യേകിച്ച് കുട്ടികളുടെ മനസ്സിൽ. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ വിചാരിക്കുന്നത് എന്താ? നോയമ്പ് വീടൽ അല്ലെങ്കിൽ ഈസ്റ്റർ അല്ലെങ്കിൽ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഇറച്ചിയും മുട്ടയും മീനും പുഴുങ്ങി തിന്നുമ്പോഴാണ് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അതിനൊരു പ്രത്യേക പരിവേഷം കൊടുക്കാൻ ഈ കൊച്ചു മനസ്സിലേക്ക് വരികയാണ്. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ അവർ വിചാരിക്കുന്നത് എന്താ? വളർന്നു വരുമ്പോൾ ഇതെന്തോ വിശേഷപ്പെട്ട ഒന്നാണ്. ഇത് നൊസ്റ്റാൾജിക് എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഒരു ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടികളുടെ മനസ്സിൽ ഇത് ആഴത്തിൽ പതിയും, എന്തോ വിശേഷപ്പെട്ടതാണെന്ന്. അതിൻ്റെ ശാസ്ത്രീയമായ അപാകതകളോ ഒന്നും അവൻ്റെ മനസ്സിലേക്ക് പിന്നെ കടക്കില്ല. ഇത് എത്ര തെറ്റാണ്, ഇത് രോഗം ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും അവൻ്റെ കൊച്ചു മനസ്സിൽ അതുണ്ടാക്കിയ സ്വാധീനം സമുദായം അല്ലെങ്കിൽ സമൂഹം അല്ലെങ്കിൽ ഈ പറയുന്ന മതവിശ്വാസം ഉണ്ടാക്കിയ ആ ഒരു നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരു തോന്നൽ അവനിൽ ശക്തി പ്രാപിക്കുകയും അവൻ അതിനടിമപ്പെടാൻ നിർബന്ധിതനാവുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ സകല സീമകളെയും ലംഘിച്ചുകൊണ്ട് മനുഷ്യ സമൂഹം ഇന്ന് ജന്തുജന്യ ഭക്ഷണങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വിലക്കുകളാണ്. വിലക്കുകളിൽ പ്രധാനമായിട്ടും ഭക്ഷണത്തിലെ വിലക്കുകളെന്ന് പറയുന്നത് മത്സ്യം, മാംസം, മുട്ട, പാല് ഒഴിവാക്കിയിരിക്കാനാണ് സകല വിശ്വാസ സമൂഹങ്ങളും ആവശ്യപ്പെടുന്നത്. നോക്കൂ, അതിൻ്റെ പരിണിതി അത് സമാപ്തിയിലേക്ക് വരുമ്പോഴോ സകല അതിരുകളെ ലംഘിച്ചുകൊണ്ട് അവൻ അത് തന്നെ എടുത്തു കഴിക്കുമ്പോഴത്തേക്ക് ഈ കൊച്ചു മനസ്സുകളിൽ പോലും ഇതാണ് വിശേഷം, ഇതാണ് നല്ലതാണ്, ഇതാണ് വലുതാണ്, ഇത് വലിയ എന്തോ ആണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നു. ഇതിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ സമൂഹങ്ങളെ നയിക്കുന്ന അതിൻ്റെ നേതൃത്വങ്ങളിലുള്ളവർ ഇത് മനസ്സിലാക്കണം. ഇതിന് ശാസ്ത്രീയമായി തെറ്റുണ്ട്, ശാരീരിക ശാസ്ത്രപരമായി ഒരുപാട് തെളിവുകളുണ്ട് മനുഷ്യനിത് കഴിച്ച് ജീവിക്കാനുള്ളവനല്ല എന്നുള്ളതിന്. അതേറ്റവും ശക്തമായിട്ടുള്ള സന്ദേശം കൊടുക്കുന്ന ബൈബിളാണ്. ആ ബൈബിളിൽ വിശ്വസിക്കുന്നവരാണ് ലോകത്ത് ഒരു സമൂഹവും കാണിക്കാത്ത തരത്തിൽ ഈ പറയുന്ന പിന്നെ ജന്തുജന്യ ഭക്ഷണങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ പങ്കുവെച്ചാൽ ഒരുപക്ഷെ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഒരു സഭയുടെ നേതൃത്വത്തിലുള്ളവരുടെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാനിടയായി. രാത്രിയിൽ ഡിന്നറിനാണ് ഞങ്ങളെ ക്ഷണിച്ചത്. അപ്പോൾ ആ ഡിന്നറിനകത്ത് വിളമ്പിയത് ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളുടെയും മാംസം പല രീതിയിൽ പാചകം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രാത്രി ആ സമയത്ത് സഭയുടെ പിതാക്കന്മാർ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള, അപ്പോൾ ഇത് കഴിച്ചേച്ച് അവരെങ്ങനെ അടങ്ങി ഒതുങ്ങി കിടക്കും എന്നുള്ളത് തന്നെ നമുക്ക് അത്ഭുതപ്പെടുത്തുന്നു. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ പറയുന്ന ജന്തുജന്യ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ സൂക്ഷ്മാംശം എന്ന് പറയുന്നത് അത് ഹിംസയാണ്, ഹിംസയാണ്, കൊലയാണ്. അത് കഴിച്ചേച്ച് നിങ്ങൾക്ക് എങ്ങനെ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താൻ പറ്റും? നമ്മൾ ഈ സമൂഹത്തോട് ചോദിക്കുന്ന ചോദ്യം അതാണ്. കരുണയുടെയും ദയയുടെയും സ്നേഹത്തിൻ്റെയും മൂർത്തിയായ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷ ദിവസങ്ങളിൽ യാതൊരു മര്യാദയുമില്ലാതെ പോപ്പായാലും പാത്രിക്കീസായാലും കാതോലിക്കായാലും മാംസം കഴിച്ചുകൊണ്ട്, എന്നിട്ട് അവർ പൊതുസമൂഹത്തോട് നിങ്ങൾ കരുണ, ഞങ്ങൾ ക്രിസ്തു കരുണയുടെയും ദയയുടെയും സ്നേഹത്തിൻ്റെയും മൂർത്തിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഹിപ്പോക്രസിയുടെ അങ്ങേയറ്റമാണ്. ഇത് മാറ്റാൻ അവർ തയ്യാറായില്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ നില തന്നെ അപകടത്തിലേക്ക് പോകുമെന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.